പശുക്കടത്തിന്റെയും ബീഫിന്റെയും പേരിലുള്ള ഹിന്ദുത്വരുടെ ആൾക്കൂട്ടക്കൊലകൾ ഏറ്റെടുത്ത പോലീസ്. ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലുമാണ് രണ്ട് മുസ്ലിങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. വീട്ടിൽ ബീഫ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അജ്ഞാതർ അറിയിച്ചെന്നും പറഞ്ഞ് പോലീസ് നടത്തിയ അതിക്രമത്തിൽ യു പിയിലെ ബിജ്നോറിൽ വീട്ടമ്മയാണ് ദാരുണമായി മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ ജില്ലയിലെ മധേപൂർ ഗ്രാമത്തിൽ ജിം പരിശീലകനായ മുസ്ലിം യുവാവിന്റെയും മരണത്തിലും പോലീസുകാരാണ് പ്രതിക്കൂട്ടിലുള്ളത്. യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ ഭരിക്കുന്ന യു പിയിലെ ബിജ്നോറയിലാണ് ഗതായ് സ്വദേശിയായ അമ്പത്തി അഞ്ചുകാരി റസിയയ്ക്ക് ദാരുണാന്ത്യം ഉണ്ടായത്. വനിതാ പോലീസ് ഇല്ലാതെ അതിക്രമിച്ചു കയറിയ പോലീസ് സംഘം മാതാവിനെ ആക്രമിച്ചതായി റസിയയുടെ മകൾ ആരോപിച്ചു. റസിയയുടെ വീട്ടിൽ ബീഫ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അജ്ഞാതർ ഫോൺ സന്ദേശമുണ്ടായെന്ന് പറഞ്ഞാണ് യാതൊരുവിധ വാറണ്ടുമില്ലാതെ പോലീസ് സംഘം റെയ്ഡ് നടത്തിയത്. പോലീസ് അതിക്രമത്തിനിടെ റസിയയ്ക്ക് ഹൃദയാഘാതമുണ്ടാവുകയായിരുന്നു. അതിക്രമിച്ചു കയറിയ പോലീസുകാരെ വീട്ടുകാർ ചോദ്യം ചെയ്തതോടെ മാതാവിനോട് തട്ടിക്കയറുകയും മോശമായി പെരുമാറുകയും ചെയ്തതായി റസിയയുടെ മകൾ ഫർഹാന പറഞ്ഞു. ഒരു കോൺസ്റ്റബിൾ റസിയയെ നെഞ്ചിൽ പിടിച്ചു തള്ളി. തുടർന്ന് റസിയ നിലത്തു വീണു. ഉടൻ റസിയയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വീട്ടിൽ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ പോലീസുകാർക്കൊപ്പം ഒരു വനിതാ പോലീസുകാരി പോലും ഉണ്ടായിരുന്നില്ലെന്നും റസിയയുടെ മകളും ബന്ധുക്കളും പറഞ്ഞു. എന്നാൽ പോലീസ് പരിശോധനയിൽ വീട്ടിൽ നിന്നും ബീഫോ സംശയാസ്പദമായ വസ്തുക്കളോ കണ്ടെത്താനായില്ല. സംഭവത്തിൽ പ്രതിഷേധം ശക്തമായതോടെ പരിശോധന നടത്തിയ നാല് കോൺസ്റ്റബിൾമാരെ തിരിച്ചു വിളിച്ചതായി ബിജ്നോർ പോലീസ് സൂപ്രണ്ട് അഭിഷേക് ഝാ പറഞ്ഞു. അന്വേഷണത്തിന് ഉത്തരവിട്ടതായും തെറ്റായ വിവരങ്ങൾ നൽകിയവർക്കും കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ പോലീസുകാർക്കുമെതിരെ നടപടിയെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പി നേതാവ് പുഷ്കർ സിംഗ് ധാമി ഭരിക്കുന്ന ഉത്തരാഖണ്ഡിൽ കഴിഞ്ഞ ദിവസമാണ് പശുക്കൊല അരങ്ങേറിയത്. ഹരിദ്വാർ ജില്ലയിലെ ഗംഗാനഹർ പോലീസ് പരിധിയിലുള്ള മധേപൂർ ഗ്രാമത്തിലാണ് ശനിയാഴ്ചയാണ് സംഭവം. ജിം പരിശീലകനായ വസീം ഖുറേഷി മോനു കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് പോലീസ് പ്രതിക്കൂട്ടിലുള്ളത്. ഗോഹത്യ നടത്തുന്നുണ്ടെന്ന ഗോരക്ഷാ ദളിന്റെ പരാതിയിൽ ലോക്കൽ പോലീസിലെ ഗോ സംരക്ഷണ സ്ക്വാഡ് ഇയാളെ സ്കൂട്ടറിൽ തടഞ്ഞ് ആക്രമിച്ച് കൊലപ്പെടുത്തി കുളത്തിൽ തള്ളിയെന്നാണ് നാട്ടുകാരും ബന്ധുക്കളും ആരോപിക്കുന്നത്. എന്നാൽ സ്കൂട്ടർ നിർത്താതെ അതിവേഗം ഓടിച്ചു പോയെന്നും പിന്നീട് കണ്ടെത്താനായില്ലെന്നുമാണ് പോലീസ് പറഞ്ഞത്. ഞായറാഴ്ച രാവിലെ കുളത്തിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയതോടെ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. എന്നാൽ പ്രതിഷേധക്കാരായ നൂറ്റി അമ്പതോളം പേർക്ക് നേരെ ഗോ സംരക്ഷണ നിയമപ്രകാരം കേസെടുക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ പശുക്കടത്തിന്റെ പേരിലുള്ള ഹിന്ദുത്വ ആൾക്കൂട്ടക്കൊലകൾ പോലീസ് തന്നെ ഏറ്റെടുക്കുകയാണെന്ന വിമർശനം ശക്തമാവുന്നുണ്ട്. National desk, Thejas news.